Taming temporal consciousness is possible only through wisdom. ബോധത്തെ മെരുക്കാൻ ജ്ഞാനത്തിനാണ് കഴിയുക.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ബോധമാണ് നമ്മുടെ ജീവിതത്തെ എല്ലാവിധത്തിലും ആ, നയിക്കുന്നത് എന്ന് നമുക്കറിയാം. കാരണം നാം ബോധമാണ്. നമ്മുടെ ശരീരം ബോധമാണ്, നമ്മുടെ ജീവിത സംവിധാനം അത് ബോധമാണ്, നമ്മൾ ഉപയോഗിക്കുന്നതെല്ലാം ബോധമാണ്. എന്നാൽ അതിലെ ഒരു പ്രദേശം ഒരു പ്രദേശം മാത്രമാണ് നാം എന്ന ബോധം. നാം ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ഈ ബോധത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട്, പരിണാമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രവർത്തനങ്ങളും ബോധത്തിന്റെ പ്രവർത്തനങ്ങളാണ്. നമുക്ക് ജീവിതത്തിൽ ഒരു ശീലമുണ്ടാകുന്നത് ബോധം ഒരു പ്രത്യേക വൃത്തത്തിൽ കിടന്ന് കറങ്ങുന്നത് കൊണ്ടാണ്. ശീലത്തിൽ മാറ്റമുണ്ടാകണമെങ്കിൽ ബോധത്തിലാണ് മാറ്റം വരേണ്ടത്. അപ്പോ ബോധം എന്നത് ജീവിതത്തിന്റെ എല്ലാ രൂപത്തിലുമുള്ള ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമസ്ത കാര്യങ്ങളും ബോധവുമായി കണക്ട് ചെയ്തതാണ്. ഇനി ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു ശീലം, ആ ശീലം എന്ന് പറയുന്നത് ബോധത്തിന്റെ ഒരു ക്രമമാണ്, ഒരു ക്രമപ്പെടുത്തിയ അവസ്ഥയാണ്. ശീലത്തിൽ മാറ്റമുണ്ടാകണം, ബോധത്തിൽ മാറ്റമുണ്ടാകണം. പക്ഷെ ബോധത്തിൽ മാറ്റമുണ്ടാകണം, ശീലം ഒരു പ്രത്യേക രീതിയിൽ രൂപപ്പെട്ടത് കൊണ്ട് നമുക്ക് അതിൽ വലിയ രൂപമാറ്റം വരുത്തുക അത്ര എളുപ്പമല്ല.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് ബോധത്തിൽ മാറ്റമുണ്ടാക്കുക? അപ്പൊ ഞാനൊരു ശീലത്തിലൂടെ കടന്നു പോകുന്നു. ഞാനിപ്പോൾ ദിവസവും നാല് നേരം ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലത്തിൽ ഞാൻ കയറി നിൽക്കുകയാണ്. അപ്പോ ആ ശീലം ശരിയല്ല എന്ന കാര്യം നമുക്കറിയാം. നാല് നേരം ഭക്ഷണം കഴിക്കുന്ന ശരീരത്തിന് അപകടമാണെന്ന് നമുക്കറിയാം. പക്ഷെ എത്ര പേർക്ക് അറിയും? നമുക്കറിയില്ല. ഈ മാറ്റം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ, ഈ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം കഴിക്കുന്നതിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ, അത് രണ്ടു നേരമാക്കി ചുരുക്കണമെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ബോധത്തിന്റെ ആ രൂപത്തിൽ, ആ ക്രമത്തിൽ മാറ്റം വരുത്തണം. ബോധത്തിന്റെ ക്രമത്തിൽ നമുക്ക് എങ്ങനെയാണ് മാറ്റം കഴി വരുത്താൻ കഴിയുക? ഇവിടെ നമ്മൾ ജ്ഞാനത്തിലാണ് മാറ്റം വരുത്തേണ്ടത്. ജ്ഞാനം എന്നുള്ളത് ഇപ്പം നമ്മളിവിടെ ആദ്യം പറഞ്ഞത് വിസ്ഡം എന്നാണ്. വിസ്ഡം എന്നുവെച്ചാൽ ശുദ്ധജ്ഞാനം. ശുദ്ധജ്ഞാനം എന്നുള്ളതിന്റെ മുകളിലേക്ക് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് അറിവുകൾ നേടി കൂട്ടിയിട്ട് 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 ശുദ്ധജ്ഞാനം എന്നുള്ളത് നഷ്ടമായി. നമ്മൾ ജനിക്കുമ്പോൾ കിട്ടിയ ശുദ്ധമായ ജ്ഞാനം എന്നുള്ളത് നഷ്ടമായി. ഇപ്പോ നമ്മുടെ കയ്യിലുള്ളത് കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയ ഒരു ഒരു പ്രത്യേകതരം ജ്ഞാനമാണ്. ആ നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്ന, നമ്മൾ ആർജിച്ചെടുത്ത അത്തരം ഒരു ജ്ഞാന സംവിധാനത്തിനാണ്, ജ്ഞാന പദ്ധതിയാണ് നമ്മൾ സാധാരണ രീതിയിൽ അവബോധം അഥവാ അവയർനെസ് എന്ന് പറയുന്നത്. ഈ അവയർനെസ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് നമുക്കതിന് മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നത്. അപ്പോൾ ബോധം ഒരു പ്രത്യേക ക്രമത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക ക്രമം ഉണ്ടാകുന്നു. ആ ക്രമത്തിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തു നിന്നും അകത്തേക്ക്, അകത്തു നിന്നും പുറത്തേക്ക് വരുന്നതാണ് വിസ്ഡം എന്ന് പറയുന്നത്. അകത്തു നിന്നും പുറത്തേക്ക് വരുന്ന ഒഴുകുന്ന ജ്ഞാനത്തെ നമ്മൾ വിസ്ഡം എന്ന് പറയുന്നത്. അങ്ങനെ ഒന്ന് ശരിയാവിധം പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ശീലം തനിയെ മാറിക്കോളും. പക്ഷെ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് വെളിയിൽ നിന്നും വരുന്നതിനെ കുറിച്ച് ആലോചിക്കാം. വെളിയിൽ നിന്നും വരുന്ന ജ്ഞാനം, അതിനെ സാധാരണ രീതിയിൽ നോളജ് അല്ലെങ്കിൽ സ്ഥിതി വിവരങ്ങളുടെ അറിവുകൾ എന്ന് പറയാം. അപ്പൊ ആ അറിവ് നമ്മൾ ആർജിക്കുകയും അറിവിനെ ആവർത്തിച്ച് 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 സ്വീകരിക്കുകയും അറിവിനെ നിരന്തരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ബോധത്തെ പതിയെ മാറ്റി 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 ബോധം പുതിയൊരു ക്രമത്തിലേക്ക് വന്നെത്തും. ഇത് തന്നെയാണ് നമ്മളെ ആൾട്ടർ ചെയ്യാനായിട്ട് ഈ കച്ചവടക്കാരുപയോഗിക്കുന്നത്. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന വ്യവസായ ഭീമന്മാരെ മുഴുവൻ അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ വഴിയാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ചുറ്റുപാടിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥിതി വിവരങ്ങൾ, പ്രത്യേകിച്ചും വിഷ്വൽ മീഡിയയിലൂടെ, ടി വിയിലൂടെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥിതി വിവരങ്ങൾ അത് അറിവിന്റെ രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അറിവ് ആവർത്തിച്ച് കയറുന്ന സമയത്ത് അത് നമ്മുടെ ഉള്ളിലെ ബോധത്തെയാണ് പരിണമിപ്പിക്കുന്നത്. അത് ശുഭമോ അശുഭമോ ആയ ദിശയിലേക്ക് തിരിയാം. ശുഭമായ ദിശയിലേക്ക് തിരിയുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് അശുഭമായ രീതിയിൽ അവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ.
ഒരുപക്ഷെ നമ്മുടെ ബോധം ഇന്ന് നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ നിലവിലുള്ള ബോധം ശരിയല്ല എന്നത് കൊണ്ടാണല്ലോ. ഈ ശരിയല്ലാത്ത ബോധം നമുക്ക് വന്നത് എങ്ങനെയാണ്? ശുദ്ധബോധത്തിന്റെ മുകളിലേക്ക് നമുക്ക് അത്തരത്തിലുള്ള അശുഭകരമായ രീതിയിലേക്കുള്ള മാറ്റം വന്ന് കയറിയത് കൊണ്ടാണ്. അപ്പോൾ അശുഭകരമായ രീതിയിൽ നമ്മിലേക്ക് വന്നു കയറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുമ്പോൾ അതിനെ ശുഭീകരിക്കാനും അറിവ് തന്നെയാണ് ഉപകരിക്കുക. അറിവ് ഉപയോഗിച്ചുകൊണ്ടാണ്, ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ബോധത്തെ പരിണമിപ്പിക്കാൻ നമുക്ക് കഴിയുക. ബോധം നിലവിൽ പരിണമിച്ച് വന്നതും അറിവ് കൊണ്ടാണ്. അത് ശരിയോ തെറ്റോ, പക്ഷെ ശുഭീകരിക്കണമെങ്കിലും അത് തന്നെയാണ് വഴി. ശുഭമായ അറിവ് അറിവുകൾ ആവർത്തിച്ച് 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 നേടി അതിന്റെ പല തലങ്ങളിലൂടെ, അത് ആദ്യം സ്ഥിതി വിവരത്തിന്റെ രൂപത്തിൽ, പിന്നെ ഭാവനയുടെ രൂപത്തിൽ, അത് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ധാരണയുടെ രൂപത്തിലാകും. മാത്രമല്ല, അതിനുമപ്പുറത്തേക്ക് നമ്മൾ അത് അതും കൊണ്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് അത് നമുക്ക് അനുഭവമാകും, അനുഭൂതിയാകും. ഇത്രയും ആയി കഴിയുമ്പോഴാണ് ആ അത് നമ്മുടെ ഉള്ളിലെ ബോധപരിണാമമായിട്ട് മാറുക. അത്തരം ബോധപരിണാമം ഉണ്ടാകുമെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള അറിവുകൾ നേടുകയാണ് വഴി. അതുമാത്രമാണ് വഴി. അതല്ലാതെ ഒരു ഒരു മാർഗത്തിലൂടെ നമുക്ക് ബോധത്തെ പരിണമിപ്പിക്കാൻ കഴിയില്ല. നിലവിലുള്ള ബോധത്തെ, സത്തയുടെ ബോധത്തെ പരിണമിപ്പിക്കാൻ കഴിയില്ല. ഇത് തന്നെയാണ് പ്രപഞ്ചബോധത്തിന്റെയോ ഭൂമിയുടെ ബോധത്തിന്റെയോ സമൂഹത്തിന്റെ ബോധത്തിന്റെയോ വഴിതിരിക്കാൻ നമുക്ക് ഉപയോഗിക്കേണ്ടത്. അറിവ്, ശരിയായ അറിവ് കൊടുക്കുന്നത് വഴി ആ ആ വഴിയിലേക്ക് ബോധം തിരിയും. ശരിയോ തെറ്റോ, ബോധത്തെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബോധത്തെ നമ്മൾ ഉപജീവിക്കുന്നുണ്ടെങ്കിൽ അതിനെ പരിണമിപ്പിക്കാൻ നമുക്കാകെ ജ്ഞാനം കൊണ്ടേ കഴിയുള്ളൂ. ശുഭമായ ദിശയിലും അശുഭമായ ദിശയിലും. അതുകൊണ്ട് മനസ്സിലാക്കുക, അശുഭകരമായ അറിവുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബോധത്തെ ആൾട്ടർ ചെയ്യും. ആൾട്ടർ ചെയ്തിട്ടുള്ള ബോധത്തെ ശുഭീകരിക്കണമെങ്കിൽ ശരിയായ അറിവുകളാണ്, പ്രാകൃതികമായ അറിവുകളാണ് നേടേണ്ടത്. ഈ അറിവുകൾ നേടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചായി മാറും. അങ്ങനെ ആൾട്ടർ ചെയ്യുന്ന രീതിയിലുള്ള അത്തരം അറിവുകൾ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ശുദ്ധമായ ജ്ഞാനത്തിലേക്ക് പോകണം. അതിന് നമ്മുടെ അകത്തേക്ക് നോക്കി അകത്ത് സഹജാവബോധത്തിന്റെ രൂപത്തിൽ നമ്മ നമ്മിൽ നിറഞ്ഞിരിക്കുന്ന വിസ്ഡത്തെ, ശുദ്ധജ്ഞാനത്തെ നമ്മൾ പുറത്തേക്ക് എടുക്കണം. അതെല്ലാവർക്കും കഴിയണമെന്നില്ല. അതുകൊണ്ടാണ് ശുഭകരമായ അറിവുകൾ നേടാൻ പാകത്തിലുള്ള സത്സംഗങ്ങളിലായിരിക്കുക, ശുഭ വർത്തമാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക, അവയുടെ ദിശയിലേക്ക് നമ്മുടെ ബോധത്തെ പരിണമിപ്പിക്കാനായിട്ട് വിട്ടുകൊടുക്കുക. അതിനുള്ള തുറവി, സ്വീകാര്യത നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.